രോഗശാന്തിയും ആരോഗ്യവും കർത്താവിന് പ്രാധാന്യമുള്ള കാര്യമാണോ? തീർച്ചയായും അവന് ഏറ്റവും പ്രധാനമുള്ള കാര്യമാണ് എൻ്റെ രോഗശാന്തി, എൻ്റെ പൂർണ്ണ ആരോഗ്യം എന്നുള്ള ശരിയായ ധാരണ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കട്ടെ. യേശു നമ്മുടെ പാപം മാത്രമല്ല, രോഗവും പേറിയാണ് ക്രൂശിൽ മരിച്ചത് എന്നുള്ള ആ ഒരു ശരിയായ ധാരണ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. യേശു വലിയ വില കൊടുത്താണ് രോഗശാന്തി നേടിയെടുത്തത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി മൂന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. By his stripes we are healed. നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ശരീരം മുഴുവൻ തകർത്ത് തൻ്റെ ശരീരത്തിനേറ്റ ഓരോ മുറിവുകളും കൊണ്ട് യേശു നേടിയെടുത്തത് നമുക്ക് ഓരോരുത്തർക്കുമുള്ള രോഗശാന്തിയാണ്. ഇന്ന് നിങ്ങളുടെ ശരീരത്തിൽ ഒരുപക്ഷെ സൗഖ്യമില്ലായിരിക്കാം. പക്ഷേ യേശു ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ക്രൂശിൽ അവൻ നേടിത്തന്ന ആ ഒരു രോഗസൗഖ്യം നിങ്ങളുടെ ശരീരത്തിൽ കാണണമെങ്കിൽ, നിങ്ങളുടെ ശരീരത്തിൽ അത് മാനിഫെസ്റ്റ് ചെയ്ത് കാണണമെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? വിശ്വാസത്തോടുകൂടി അവനെ സ്പർശിക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എങ്ങനെയാണ് വിശ്വാസത്തോടുകൂടി അവനെ സ്പർശിക്കുന്നത്? പലതരത്തിൽ യേശുവിനെ നമുക്ക് സ്പർശിക്കാൻ കഴിയും. എന്നാൽ രോഗത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ചെയ്യേണ്ടതായ ഒരു കാര്യമാണ് വിശ്വാസ പ്രഖ്യാപനങ്ങൾ വായ കൊണ്ട് ഉരുവിടുക എന്നുള്ളത്. രോഗശാന്തിക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരുപാട് വചനങ്ങൾ, ഈ Faith ഡിക്ലറേഷൻസ് ഒക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കുക, കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഇതിനെക്കുറിച്ച് മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. ജീവനുള്ള അവൻ്റെ വചനം നിങ്ങളുടെ വായിൽ നിന്നും പോവുകയാണെങ്കിൽ അതൊരിക്കലും ശൂന്യമായിട്ട് തിരിച്ചു വരികയില്ല. രോഗശാന്തിക്കുള്ള Faith ഡിക്ലറേഷൻസ് കണ്ടിന്യൂസ് ആയിട്ട് വിശ്വാസത്തോടു കൂടി ഏറ്റു പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും നിങ്ങളുടെ രോഗങ്ങൾ അകന്നു പോകുന്നതാണ്. കാരണം എന്തും സാധ്യമാക്കാൻ കഴിയുന്നവനാണ് ദൈവം. ആ ദൈവത്തിൻ്റെ വചനങ്ങൾക്ക് ശക്തി കൊടുക്കുന്നത് നമ്മുടെ വിശ്വാസമാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വിശ്വാസ പ്രഖ്യാപനങ്ങൾ വെറുതെ വായ കൊണ്ട് ഉരുവിടുക എന്നത് എന്നുള്ളതല്ല. വിശ്വാസ പ്രഖ്യാപനങ്ങൾ വിശ്വാസത്തോടുകൂടി പറയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനെക്കാട്ടിൽ വലിയ രോഗശാന്തിക്കുള്ള താക്കോൽ നിങ്ങൾക്ക് കിട്ടാനില്ല. യെശയ്യാവ് അൻപത്തി മൂന്നിൻ്റെ അഞ്ച്. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അവൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറയുക. By the wounds of Jesus I am completely healed. By the wounds of Jesus I am completely healed.
വലിയ ശക്തിയേറിയ ഒരു വിശ്വാസ പ്രഖ്യാപനമാണിത്. യേശുവിന് ഏറ്റ ഓരോ അടിപ്പിണരുകളും എൻ്റെ രോഗത്തിന് വേണ്ടിയുള്ള, എൻ്റെ രോഗസൗഖ്യത്തിന് വേണ്ടിയുള്ള അവൻ്റെ കൃപയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി അതിൽ വിശ്വസിച്ചുകൊണ്ട് ഈ കാര്യം നിങ്ങളെ ഏറ്റു പറഞ്ഞുകൊണ്ടേയിരിക്കുക. അവൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു, അവൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. By the wounds of Jesus I am completely healed. By the wounds of Jesus I am completely healed. അവൻ തൻ്റെ പുതപ്പ് ഇട്ടുകളഞ്ഞ് ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ അടുക്കൽ വന്നു. യേശു അവനോട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന്, റബൂനി, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് കുരുടൻ അവനോട് പറഞ്ഞു. യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു. യാത്രയിൽ അവനെ അനുഗമിച്ചു. പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. യേശു എൻ്റെ വിശ്വാസം വർദ്ധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. യേശു നിങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ വളരെ വലിയ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതായിരിക്കും. മർക്കോസ് പത്തിൻ്റെ നാൽപ്പത്തി ഒൻപത് മുതൽ അൻപത്തിരണ്ട് വരെയുള്ള ഈ വാക്യങ്ങളിൽ ബർത്തിമായിക്ക് കാഴ്ച പ്രാപിച്ചതിനെക്കുറിച്ചാണ് പറയുന്നത്. ബർത്തിമായിക്ക് കാഴ്ച ലഭിച്ചത് ബർത്തിമായുടെ വിശ്വാസം കൊണ്ടാണ്. ബർത്തിമായിയെ പോലെ നിങ്ങൾ ഓരോരുത്തരും യേശുവിനെ അപ്രോച്ച് ചെയ്യുന്നത്, യേശുവിൻ്റെ സമീപത്തേക്ക് വരുന്നത് അവൻ നിങ്ങളുടെ രോഗം തീർച്ചയായും സൗഖ്യമാക്കും എന്നുള്ള വിശ്വാസത്തോടുകൂടി തന്നെയായിരിക്കട്ടെ. യിരെമ്യാവ് പതിനേഴിൻ്റെ പതിനാല്. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാവും. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. One Peter two twenty four, ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തിനാല്. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിൽ കയറി. അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അവൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അവൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പറയാൻ ശ്രമിക്കുക. മലാഖി നാലിൻ്റെ രണ്ട്. നീതി സൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ രോഗശാന്തിയോടുകൂടി ഉദിക്കും. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും. നീതി സൂര്യൻ തൻ്റെ ചിറകിൻ കീഴിൽ രോഗശാന്തിയോടുകൂടെ ഉദിക്കും. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും. ഞാൻ നിന്റെ മുറിവുകളെ പൊറുപ്പിച്ച് നിനക്ക് ആരോഗ്യം വരുത്തുമെന്ന് യഹോവയുടെ അരുളപ്പാട്. യിരെമ്യാവ് മുപ്പതിൻ്റെ പതിനേഴ്. ഞാൻ നിന്റെ മുറിവുകളെ പൊറുപ്പിച്ച് നിനക്ക് ആരോഗ്യം വരുത്തുമെന്ന് യഹോവയുടെ അരുളിപ്പാട്. അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും. നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ രക്ഷിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി പറയും.
യെശയ്യാവ് അൻപത്തെട്ടിൻ്റെ എട്ട്. അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും, നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ രക്ഷിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി തരും. യെശയ്യാവ് അൻപത്തെട്ടിൻ്റെ എട്ട്. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. പുറപ്പാട് പതിനഞ്ചിൻ്റെ ഇരുപത്തിയാറ്. യേശു കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. യേശു കൈ നീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. മത്തായി എട്ടിൻ്റെ മൂന്ന്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയില്ല. എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു. എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു. സങ്കീർത്തനങ്ങൾ മുപ്പതിൻ്റെ രണ്ട്. ഞാൻ അവയ്ക്ക് വിശ്രമ സ്ഥലം നൽകും. നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും. വഴി തെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും. മുറിവേറ്റതിനെ ഞാൻ വെച്ചുകെട്ടും. ഞാൻ അവയ്ക്ക് വിശ്രമ സ്ഥലം നൽകും. നഷ്ടപ്പെട്ടതിനെ ഞാൻ അന്വേഷിക്കും. വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും. മുറിവേറ്റതിനെ ഞാൻ വെച്ചുകെട്ടും. എസക്കേൽ മുപ്പത്തിനാലിൻ്റെ പതിനാറ്. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോവുകയുമില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. നിന്റെ ദൈവവും ഇസ്രയേലിൻ്റെ പരിശുദ്ധനുമായ യഹോവ എന്ന ഞാൻ നിന്റെ രക്ഷകൻ. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയുമില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോവുകയുമില്ല. അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. നിന്റെ ദൈവവും ഇസ്രയേലിൻ്റെ പരിശുദ്ധനുമായ യഹോവ എന്ന ഞാൻ നിന്റെ രക്ഷകൻ. യെശയ്യാവ് നാൽപ്പത്തി മൂന്നിൻ്റെ രണ്ട് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ആകയാൽ മകളെ ഭയപ്പെടേണ്ട, നീ ചോദിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരാം. ആകയാൽ മകളെ ഭയപ്പെടേണ്ട, നീ ചോദിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരാം. രൂത്ത് മൂന്നിൻ്റെ പതിനൊന്ന്. അത്യുന്നതൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. മകനെ, മകളെ, ഞാൻ നിനക്ക് വേണ്ടത് ചെയ്തു തരും. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റിമൂന്നിൻ്റെ രണ്ട് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ.
അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. അവൻ നിന്നെ വേട്ടക്കാരൻ്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി ഒന്നിൻ്റെ മൂന്ന്. അവൻ പക്ഷവാതക്കാരനോട് എഴുന്നേറ്റ് കിടക്കയെടുത്ത് വീട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. അവൻ പക്ഷവാതക്കാരനോട് എഴുന്നേറ്റ് കിടക്കയെടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. മത്തായി ഒൻപതിൻ്റെ ആറ് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. വളരെ പുരുഷാരം മുടന്തർ, കുരുടർ, ഊമർ, കൂനർ മുതലായവ പലരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവൻ്റെ കാൽക്കൽ വെച്ചു. അവൻ അവരെ സൗഖ്യമാക്കി. വളരെ പുരുഷാരം മുടന്തർ, കുരുടർ, ഊമർ, കൂനർ മുതലായവ പലരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവൻ്റെ കാൽക്കൽ വെച്ചു. അവൻ അവരെ സൗഖ്യമാക്കി. മത്തായി പതിനഞ്ചിൻ്റെ മുപ്പതിൽ പറയുന്ന ഈ വാക്യത്തിൽ പറയുന്നത് യേശു എല്ലാ തരത്തിലുള്ള രോഗങ്ങളെയും സൗഖ്യമാക്കും. വിശ്വസിക്കുക, യേശുവിന് സൗഖ്യമാക്കാൻ കഴിയാത്ത രോഗ അവസ്ഥകളില്ല. നിങ്ങളുടെ രോഗവും അവൻ തീർച്ചയായും സൗഖ്യമാക്കുന്നതായിരിക്കും. വിശ്വാസത്തോടുകൂടി അവനെ സമീപിക്കുക. യേശു പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ച് അവരുടെ പള്ളികളിൽ ഉപദേശിച്ചു. രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും സകലവിധ ദീനവും വ്യാധിയും സൗഖ്യമാക്കുകയും ചെയ്തു. യേശു പട്ടണം തോറും ഗ്രാമം തോറും സഞ്ചരിച്ചു അവരുടെ പള്ളികളിൽ ഉപദേശിച്ച് രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും സകലവിധ ദീനവും വ്യാധിയും സൗഖ്യമാക്കുകയും ചെയ്തു. മത്തായി ഒൻപതിൻ്റെ മുപ്പത്തഞ്ച്. യേശുവിന് അവരോട് അനുകമ്പ തോന്നി. അവരുടെ കണ്ണുകളിൽ തൊട്ടു. ഉടനെ അവർ കാഴ്ച പ്രാപിച്ചു അവനെ അനുഗമിച്ചു. യേശുവിന് അവരോട് അനുകമ്പ തോന്നി. അവരുടെ കണ്ണുകളിൽ തൊട്ടു. ഉടനെ അവർ കാഴ്ച പ്രാപിച്ച് അവനെ അനുഗമിച്ചു. മത്തായി ഇരുപതിൻ്റെ മുപ്പത്തിനാല്. പുരുഷാരമൊക്കെയും അവനെ തൊടുവാൻ ശ്രമിച്ചു. യേശുവിൽ നിന്ന് ദിവ്യശക്തി പുറപ്പെട്ട് എല്ലാ രോഗികളെയും സുഖപ്പെടുത്തി വന്നു. പുരുഷാരമൊക്കെയും അവനെ തൊടുവാൻ ശ്രമിച്ചു. യേശുവിൽ നിന്ന് ദിവ്യശക്തി പുറപ്പെട്ട് എല്ലാ രോഗികളെയും സുഖപ്പെടുത്തി വന്നു. ലൂക്കോസ് ആറിൻ്റെ പത്തൊൻപത്. മേൽപ്പറഞ്ഞ ഈ ഇരുപത് വാക്യങ്ങൾ ബൈബിളിലുള്ള വിശ്വാസ പ്രഖ്യാപനങ്ങളാണ്. രോഗശാന്തിക്കുള്ള വിശ്വാസ പ്രഖ്യാപനങ്ങൾ. വിശ്വാസത്തോടുകൂടി മാത്രം പ്രഖ്യാപിക്കാൻ ശ്രമിക്കുക.